എല്ലാവരും ഡീപ്പ് ബ്രെത്ത് എടുക്കുക. എന്നിട്ട് മൗത്തിൽ കൂടെ എക്സേൽ ചെയ്യുക. മൈൻഡ് റിലാക്സ് ആക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കൂടെ പറയാം, ഇല്ലെങ്കിൽ മൈൻഡിൽ പറഞ്ഞാലും മതി. എൻ്റെ കരിയറിൽ നടന്നു പോയ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ 100% റെസ്പോൺസിബിൾ ആവുന്നു. എൻ്റെ കരിയറിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ 100% റെസ്പോൺസിബിൾ ആവുന്നു. I am sorry. എനിക്ക് ചെയ്യേണ്ടതായിരുന്ന കാര്യങ്ങൾ ചെയ്യാതിരുന്നതിനും എന്നെ തന്നെ തടഞ്ഞു വെച്ചതിനും എൻ്റെ കരിയറിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് എനിക്ക് വ്യക്തത ഇല്ലായിരുന്നതിനും I am really sorry. I am really sorry universe. എനിക്കത് കിട്ടാൻ deserve അല്ല എന്ന് ഞാൻ വിശ്വസിച്ചതിനും അത് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വിശ്വസിച്ചതിനും എന്നെ തന്നെ പലതവണ doubt ചെയ്തതിനും I am really sorry. Please forgive me. എൻ്റെ ലക്ഷ്യങ്ങൾ പലതവണ മാറ്റിയതിനും ഒരു സ്ഥിരത പാലിക്കാതിരുന്നതിനും എൻ്റെ കഴിവുകളെ തന്നെ മറന്നുപോയതിനും please forgive me. എനിക്കിത് നേടിയെടുക്കാൻ പറ്റില്ല എന്ന് പലതവണ എന്നോട് തന്നെ വിശ്വസിച്ചതിനും please forgive me. എനിക്കിതിൽ എന്തും ചെയ്യാമായിരുന്നു, എനിക്കിതിൽ സക്സസ്ഫുൾ ആവായിരുന്നു എന്ന് മറന്നു പോയതിനും please forgive me universe. കാരണം എല്ലാം എനർജി ലെവലാണെന്ന് മറന്നു പോയതിന് I am really sorry and please forgive me. Thank you universe. ഇത്രയൊക്കെ doubt ചെയ്തിട്ടും എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് തന്നുകൊണ്ടിരുന്നതിനും എനിക്ക് അതിനുള്ള ആക്ഷൻസ് എടുക്കാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസ് നടത്തി തന്നതിനും പുതിയ അവസരങ്ങൾ എനിക്ക് ഒരുക്കി തന്നതിനും ഒരു പുതിയ എനിക്ക് തുടക്കങ്ങൾ എനിക്ക് തന്നതിനും ഞാൻ എല്ലാം deserve ചെയ്യുന്നുണ്ട് എന്നെന്നെ മനസ്സിലാക്കുന്നതിനും thank you universe, thank you universe, thank you so much universe. I love you, I love you my career. എൻ്റെ കരിയറിൽ ഞാൻ ഉറച്ചും സന്തോഷവാനാണ്, സന്തോഷവതിയാണ്. ഞാൻ എൻ്റെ കരിയറിൽ വളരെയധികം ബ്ലെസ്ഡാണ്. ഞാൻ ചെയ്യുന്ന കരിയറിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. വളരെയധികം ഉയർച്ചകൾ എനിക്ക് ലഭിക്കുന്നു. ഞാൻ ആഗ്രഹിച്ച എല്ലാം എനിക്കെൻ്റെ കരിയറിൽ കൂടെ ലഭിക്കുന്നതിന് I love you, I love you my career and I love you universe. എനിക്കെൻ്റെ കരിയറിൽ വേണ്ട ഹെൽപ്പ് ഞാൻ റിസീവ് ചെയ്യുന്നതിനും മറ്റുള്ളവരെ ഞാൻ എൻ്റെ കരിയറിൽ ഹെൽപ്പ് ചെയ്യുന്നതിനും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ എൻ്റെ കരിയറിൽ ബെസ്റ്റാണ്.
I love that success is my natural state. I love that I am supported, guided and protected in every step. I love that I am always taken care of. Dear career, I am sorry. Please forgive me. Thank you. I love you. I'm sorry. Please forgive me. Thank you. I love you. I'm really sorry. Please forgive me. Thank you. I love you. ഞാൻ എൻ്റെ കരിയറിൽ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു. എൻ്റെ എല്ലാ ചോയ്സസിനും എൻ്റെ എല്ലാ റിസൾട്ട്സിനും ഞാൻ 100% റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു. ഞാൻ ആഗ്രഹിച്ച സക്സസ് എനിക്ക് കിട്ടാത്തതിനും I am really sorry now. I am really sorry. എൻ്റെ ഡ്രീംസൊക്കെ വലുതാണ് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് വിശ്വസിച്ചതിന് I am really sorry. Please forgive me. ഞാൻ വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് മറന്നതിനും ഞാനിതിന് വേർത്താണെന്ന് മറന്നതിനും ഞാനതിന് കേപ്പബിളാണെന്ന് മറന്നതിനും please forgive me. Please forgive me for forgetting that I am powerful, I am worthy and I am capable. Please forgive me for forgetting that I am made of the same energy as universe. യൂണിവേഴ്സിൻ്റെ അതേ എനർജിയിൽ തന്നെയാണ് എന്നെ സൃഷ്ടിച്ചതെന്ന് മറന്നതിനും പ്ലീസ് forgive me. എനിക്ക് ഈ ലോകത്ത് നേടിയെടുക്കാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് മറന്നതിനും please forgive me. Thank you so much universe for reminding me of my worth. Thank you so much universe, ഈ ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് തന്നതിനും പുതിയ ഓപ്പർച്യൂണിറ്റീസ്, ശരിയായ ഓപ്പർച്യൂണിറ്റീസ്, അലൈൻ ആയിട്ടുള്ള ആൾക്കാരുകൾ എന്നിലേക്ക് അട്രാക്റ്റ് ചെയ്തതിനും തന്നതിനും thank you universe. Thank you universe for helping me manifest my career dreams with ease. ഏറ്റവും എളുപ്പത്തിൽ ഞാൻ ആഗ്രഹിച്ച കരിയർ എനിക്ക് നൽകിയതിനും അതിനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസ് എന്നിലേക്ക് കൊണ്ടുവന്നതിനും വളരെയധികം നന്ദി universe. Thank you, thank you, thank you. I love my career. ഞാൻ എൻ്റെ കരിയർ വളരെയധികം ഇഷ്ടപ്പെടുന്നു. എൻ്റെ കരിയറിലുണ്ടാവുന്ന ഒരു ഗ്രോത്ത്, സക്സസ് എല്ലാം ഞാൻ ഇഷ്ടപ്പെടുന്നു. I love you career. I love you, I love you.
I'm sorry. Please forgive me. Thank you. I love you. I'm sorry. Please forgive me. Thank you. I love you. I'm sorry. Please forgive me. Thank you. I love you. I'm sorry. Please forgive me. Thank you. I love you. Dear career, dear universe, I'm really sorry. Please forgive me. Thank you. And I love you. I'm sorry. Please forgive me. Thank you. I love you. I'm sorry. Please forgive me. Thank you. I love you. I'm sorry. Please forgive me. Thank you. I love you. I'm sorry. Please forgive me. Thank you. I love you. I'm really sorry. Please forgive me. Thank you. I love you. I'm sorry. Please forgive me. Thank you. I love you. I'm sorry, dear career. Please forgive me, dear career. Thank you, dear career. And I love you, my career. I love you. I'm sorry. Please forgive me. Thank you. And I love you. I'm sorry. Please forgive me. Thank you. And I love you. I'm sorry. Please forgive me. Thank you. And I love you. I'm sorry. Please forgive me. Thank you. And I love you. I'm sorry. Please forgive me. Thank you. I love you. I'm sorry. Please forgive me. Thank you. I love you. ഇനി നിങ്ങൾ ആഗ്രഹിച്ച ഏത് കരിയറാണ്, ഏത് പൊസിഷനാണ് എന്നുള്ളത് മൈൻഡിൽ ആലോചിക്കുക. നിങ്ങൾക്കത് ലഭിച്ചതായിട്ടും ആ ഇൻ്റർവ്യൂവിന് പോകുന്നതായിട്ടും നിങ്ങളതിൽ സെലക്ട് ചെയ്യുന്നതായിട്ടും നിങ്ങളാ ജോലി ചെയ്യുന്നതായിട്ടും ആ ഒരു യൂണിഫോം ഇടുന്നതായിട്ടും അല്ലെങ്കിൽ ഒരു ID card ഇടുന്നതായിരിക്കും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വിഷ്വലൈസ് ചെയ്തിട്ട് മൈൻഡിൽ പറയാം, thank you, thank you, thank you. I love you, my career. I love you so much. I love you so much, career. I am safe, I am supported, and I am guided. I am sorry. Please forgive me. Thank you for this beautiful career, and I love you.